ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം. ഇന്നത്തെ ദിവസം കുറച്ചധികം ക്ലീനിങ് പണികൾ തന്നെ ഉണ്ടായിനി. പിന്നെ കുറേ ആയിട്ട് ഈ ചെയറിൻ്റെ ആ കുഷ്യനൊക്കെ ഒന്ന് എടുത്തൊന്ന് വാഷ് ചെയ്യണമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വാഷ് ചെയ്ത് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിയെടുക്കാൻ പറ്റും. അങ്ങനെ കരുതിയിട്ടാണ് ഞാനിത് പുറത്തെടുത്ത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. സ്ക്രൂ ആയി ടൈറ്റ് ചെയ്ത് വെച്ചാണല്ലോ. അതൊക്കെ ഒന്ന് സോപ്പ് ഒരു നോർമലായിട്ടുള്ള സോപ്പും ബ്രഷൊക്കെ ഇട്ടിട്ട് അത് തേച്ച് കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാട്ടിരിക്കുകയാണ്. ആ സമയമായപ്പോൾ തന്നെയാണ് ഉമ്മർക്കാപ്പോൾ ഇതാ മീനൊക്കെ ആയിട്ട് വന്നിക്കണ്. ഉച്ച ആയിക്കണേ, എൻ്റെ കറികളൊക്കെ ആയിക്കണേ. ഇതിപ്പോൾ ഇനി നാളെ എടുക്കാനേ പറ്റുള്ളൂ. കുറച്ചധികം മീനൊക്കെ ഉണ്ട്. എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനൊക്കെ തന്നെയാണ് ഇതിൽ അവ അയാൾ കൂടുതലും കൊണ്ടുവരിക. അങ്ങനെ ഇഷ്ടമില്ലാത്ത മീൻ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ വാങ്ങലുമില്ല. അതാണ് ഇപ്പോൾ കാര്യമുള്ളത്. ഇത് ഈ ചൂരമീനുണ്ടല്ലോ, ആ മൂന്നെണ്ണം ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനത്. അത് കുടമ്പുളി ഇട്ടിട്ട് മുളകിട്ട് വെച്ചാണ്ടല്ലോ സൂപ്പറാണ്. ഇക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കുടമ്പുളിയൊക്കെ ഇട്ട് വെക്കുന്നത്. കുറേ കാലത്തിന് ശേഷം മോള് രണ്ട് ദിവസം ഇവിടെ താമസിക്കാൻ വരാമെന്ന് പറഞ്ഞിരിക്കണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും രാത്രി ആണല്ലോ എന്തായാലും ഫുഡിനുണ്ടാകുക. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ വാങ്ങിയത്. ഞങ്ങളും രാത്രി മാത്രമല്ലേ ഉപയോഗിക്കുള്ളൂ. അതിന് അതൊക്കെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് വരെടുത്ത് വെച്ചിരിക്കണ്. അതൊന്ന് കുറച്ച് സുർക്ക വെള്ളത്തിലൊന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാൻ കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് മൂന്ന് മണിക്കൂറൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ആ ചിക്കന്. അങ്ങനെ ഞാനൊരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിലൊരു അഞ്ചാറ് പച്ചമുളകൊന്ന് ചീന്തിയിട്ടിക്കണ്. അതിൽ പാകത്തിനുള്ള ഉപ്പും കുറച്ചധികം സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്താണ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത്, അതായത് കാരണം ഈ മീ ഈ നമ്മൾ ഈ ചിക്കന് ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ അതെല്ലാം കൂടി മുക്കിയിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അത് അങ്ങനെ സോക്കായി വരട്ടെ. അപ്പോൾ ആ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ജ്യൂസി പരുവത്തിലായി കിട്ടും. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കിയൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മളെ മുറ്റത്തുണ്ടായിനെ വെണ്ടക്കൊണ്ടൊരു തേങ്ങ അരച്ച് കറി വെച്ചിക്കണേ. പിന്നെ മോരുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുണ്ട്, പിന്നെ കുറച്ച് നെത്തൽ ബാക്കിയുണ്ടായിന്, അത് ഞാൻ പൊരിച്ചു കൊടുത്തു. തന്നെ ഇപ്പോൾ ഉഷാറാണ്. ഇപ്പോൾ മോരുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഒരു മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇനി മസാല പുരട്ടി വെക്കണമല്ലോ. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, മല്ലിയില, പുതിന, കറിവേപ്പില, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതേ പാത്രം തന്നെ എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി പാകത്തിനുള്ള കേട്ടോ, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ഭാഗത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ എരിവ് കുറച്ചധികം വേണം എന്നുള്ളവർക്ക് കുറച്ചധികം ചുവന്ന പൊടി ഇട്ടാൽ, ഞാനിപ്പോൾ ഇവിടെ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട്. അത് നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ കാശ്മീരി ഇട്ടാൽ കാശ്മീരി ഇട്ടാൽ കുറച്ചുകൂടി ഒരു കളറുണ്ടാവും. പിന്നെ ഞാൻ അതിലേക്ക് ആ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചാൽ ഒന്ന് ഊറ്റിയെടുത്ത് വെച്ചിന് കേട്ടോ. വെള്ളത്തോടു കൂടി വെക്കണ്ട എന്തായാലും. അത് പിന്നെ ആ മസാല ഒക്കെ തേച്ച് ഇതൊരു ഒന്ന് രണ്ട് മണിക്കൂറും കൂടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതും അതേപോലെ നല്ലൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ. ലാസ്റ്റ് ഭാഗത്താണ് ഞാൻ ചെറുനാരങ്ങ നീര് തേച്ച് വീണ്ടും നന്നായിട്ട് ഈ സമയത്താണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് ആദ്യം ഇട്ടേണ്ടി വരും, മറന്നു പോയതാട്ടോ കാണിക്കാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സോക്ക് ചെയ്ത് വെച്ച് പിന്നെ കിടക്കാനൊന്നും നിന്നില്ല. കുറച്ചധികം പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേനോ. അൽമാരിയൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാണ്ടിനി, പിന്നെ കുറേ ഒഴിവാക്കാനുള്ളതൊക്കെ ഉണ്ടായിനി. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസമായിപ്പോയി. ഇതേപോലെ ആ കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഓർഗനൈസറാക്കി വെക്കട്ടോ. ഈ അതിൽ ഇതേപോലെ ഒന്ന് രണ്ട് കൊല്ലം മുമ്പേ ഞാൻ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോക്സാണത്. ഇതേപോലെ തന്നെ കാർഡ്ബോർഡ് പെട്ടി നമ്മൾ സാരീൻ്റെ മുന്താണില്ലേ, അത് പശയൊക്കെ വെച്ച് ഒട്ടിച്ച് ഒരു കേടും വന്നിട്ടില്ല. നമ്മൾ പൈസ കൊടുത്ത് എന്തിനാ ഓർഗനൈസറുകൾക്ക് വാങ്ങുന്നത്? ഇതേപോലത്തെ ബോക്സിലൊക്കെ ഓരോന്നോരോന്നായിട്ട് തരം തിരിച്ച് നമുക്ക് വെക്കാം. ഞാൻ സാരി ബാഗിൽ ബെഡ്ഷീറ്റൊക്കെയാണ് റെഡിയാക്കി വെച്ചത്. ഇത് ആ നീല ആ ബോക്സ് ഉണ്ടല്ലോ, അതൊരു കൊട്ട പോലെ, അതിൽ ഞാൻ ഇന്നർ വെയറുകളൊക്കെ ഇട്ട് ബാഗൊക്കെ രണ്ട് മൂന്ന് ബാഗുകൾ ഞാൻ മുകളിൽ തട്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചിന്. പിന്നെ ഇതൊക്കെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകളാണ്. അതവിടെ കഴിഞ്ഞൊന്ന് വൃത്തിയായപ്പോൾ ഒരു സമാധാനം. അലമാരി തുറക്കുമ്പം തന്നെ ഒരു സാധനമല്ലോ കാണുമ്പോൾ, അതൊന്ന് റെഡിയാക്കി വെച്ചാൽ. പിന്നെ അതാ മോന് സാധനമൊക്കെ വാങ്ങുന്ന കൂട്ടത്തിൽ അതാ പത്തിരിപ്പൊടിയും ആട്ടപ്പൊടിയും വാങ്ങി. ഞാൻ മുമ്പൊക്കെ സ്ഥിരമായിട്ട് പച്ചരി വാങ്ങി കുതിർത്തിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് വറക്കലേനി. ഇപ്പോൾ അതവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ല ലാഭമാണ് അവിടെ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ള രണ്ട് സാധനം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തു. അതിനായിട്ടൊന്നൊരു വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ വാങ്ങുകയാണെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇത് ആ ഗ്ലാസിൻ്റെ രണ്ട് ബോട്ടിലാണ്. ഇതാകുമ്പോൾ പിന്നെ വെളിച്ചെണ്ണ നമ്മൾ സാധാരണ ഈ സാധാ കുപ്പിയിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഒഴുക്കി ഒലിച്ച് വരുമല്ലോ. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്ഥലവും ആ ബോക്സ് ആണെങ്കിലും ബോക്സൊക്കെ വൃത്തികേടാവും. ഇതാ വേണ്ട, നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ആയിട്ട് ഈ കുപ്പി വാങ്ങണമെന്നുള്ളതാണ്. വലിയൊരു അത്യാവശ്യമൊന്നുമല്ല ശരിക്കും ഈ കുപ്പിയൊന്നും. സാധാരണ കുപ്പി കുപ്പീൻ്റെ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ സാധാരണ ഇങ്ങനെ ഞാനൊരു ആഗ്രഹം കൊണ്ട് വാങ്ങിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അത് ആ ഫണലും കിട്ടിക്കുന്നു. ഞങ്ങളിവിടെ സാധാരണ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് വാങ്ങുക. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ കുപ്പീൻ്റെ ആ ബോട്ടിലേക്ക് മാറ്റുക ചെയ്യുക. കുറേ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ.
ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുക്കൂല കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം ഒരേ മോഡൽ വരികയാണെങ്കിൽ ഒന്ന് ഞാൻ മോക്ക് കൊടുക്കും, അല്ല മോള് വാങ്ങുകയാണെങ്കിൽ ഒന്ന് എനിക്ക് തരും. അങ്ങനെയാണ് ഞങ്ങൾ. ഇതിപ്പോൾ ഞാൻ ഒരു കുപ്പിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു കുപ്പി ഞാൻ മോക്ക് കൊടുക്കുക ചെയ്യുക. ഇങ്ങനെ വലിയ അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങണമെന്നും ഇവിടക്കാർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ കാണാതെ ഞാൻ വാങ്ങണതാണ് ഇതൊക്കെ. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയില്ല. പക്ഷെ കാണുന്നതിന് മുന്നേ വാങ്ങട്ടെ എന്ന് ചോദിച്ചാലൊന്നും സമ്മതിക്കില്ല. എന്തിനാ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ നിറച്ചിടണമെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ മോളെ ഓളെ ഷോപ്പിലേക്ക് വാങ്ങിയിട്ട് അവൾ കൊണ്ട് തരിക ചെയ്യുക. ഇങ്ങനത്തെ കാണാൻ പറ്റാത്ത സാധനം പിന്നെ കാണുമ്പോൾ അത്ര വലിയ ശ്രദ്ധിക്കുകയൊന്നുമില്ല. പിന്നെ അതാ അതേപോലെ തന്നെ ഒരു സ്പാച്ചിലാണ്. ഇതും ഇതേപോലെ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വലിയ ഉപകാരമായിരിക്കും കേട്ടോ. ഇതും അതേപോലെ കണ്ടിട്ട് എൻ്റെ അടുത്തുള്ള വേറൊരു ടൈപ്പാണ്. ഇതും ഞാൻ ഒന്നേ എടുക്കുള്ളൂ. കണ്ടോ, ഹാൻഡിലൊക്കെ നല്ല നല്ല ഉറപ്പുള്ള അതുമല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആ സിലിക്കണ്ടതാണ്. അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇവിടെ ദാ മുറ്റത്തേക്ക് വന്നപ്പോൾ ദാ ഇഷുമോനും ബേബിയും കൂടി പാളയിൽ ഇങ്ങനെ പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ വലിച്ചു നടന്നില്ല, അതേപോലെ ഓനിപ്പോഴാണ് ഈ സംഭവം പിടികിട്ടിയത്. ഇക്കാക്ക ഓൽക്ക് അവിടെ പഴയ പാള ഉണ്ടായപ്പോൾ അത് കാണിച്ചു കൊടുത്തതാണ്. അത് കണ്ടപ്പോൾ ആ പാള കീറുന്നത് വരെ പിന്നെ ഓരയിമ്മ തന്നെയാണ്. അവർക്കിത് ആദ്യമായിട്ടുള്ളൊരു പുതുമയുള്ളൊരു കാര്യമാണല്ലോ അവർക്ക്. പിന്നെ അതേപോലെ മോള് മുമ്പൊരു കേക്ക് ഉണ്ടാക്കിനി ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ. അപ്പോൾ അത് ഞങ്ങൾക്കൊരു കഷ്ണം കൊണ്ട് തന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അന്ന് മുതലേ കാക്ക പറയണതാണ് ഒന്ന് ഓളെ കൊണ്ട് ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ചായി, പക്ഷെ അവൾക്ക് ഒഴിവ് കിട്ടണ്ടേ. അങ്ങനെ അങ്ങനെ കൂടാൻ വന്ന സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. മോന്തി അയക്കിന് പകൽ എന്നെ അവൾ അവളെന്നോട് ഇതൊക്കെ ഫ്രൂട്ട്സ് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് സോക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ വെച്ച് ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല, അവൾക്കൊരു ചാനലുണ്ട്. അപ്പോൾ പക്ഷേ വലിയൊരു പോപ്പുലർ ആവണമെന്നുള്ള ആഗ്രഹിച്ചിട്ട് തുടങ്ങിയ ഒരു ചാനലൊന്നുമല്ല. അവൾക്കിഷ്ടമുള്ള ഇഷ്ടമുള്ള സമയത്ത് അവൾക്ക് ഒഴിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളപ്പം എന്താ പറയുക, എനിക്കിഷ്ടം കൊണ്ട് തുടങ്ങിയതാണെന്നാണ് പറയുക. അങ്ങനെ അവൾ പല അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ ഞാൻ വേണമെങ്കിൽ ആ ലിങ്ക് കൊടുക്കട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടാൽ മതി. എൻ്റെ മോളായതുകൊണ്ട് പറയല്ല കേട്ടോ, എനിക്ക് അവളോട് സ്നേഹത്തെക്കാൾ ഉപരി ബഹുമാനമുള്ളത്. കാരണം എന്താ വെച്ചാൽ എന്നെപ്പോലെ തന്നെ വളരെ നേരത്തെ പതിനേഴ് വയസ്സാകുമ്പോൾ തന്നെ കല്യാണം കഴിച്ചു കൊടുത്ത ആളാണ് അവൾ.
അത് പറയുന്നേ, അതിങ്ങനെ കാണിക്കുന്നു.
അപ്പോൾ ആ ഒരു പരിമിതമായ സൗകര്യത്തിലാണെങ്കിലും മക്കളും കുട്ടികളും പെട്ടെന്നായി. ആ ഒരു ആരുമില്ലാത്തൊരു വീട്ടിലേക്ക്, പ്രത്യേകിച്ച് ഉമ്മ ഒന്നും ഇല്ലാത്തൊരു വീട്ടിലേക്കാണ് കല്യാണം കഴിച്ച് കൊണ്ടുപോയത്. അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യത്തിൽ അവൾ പഠിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പഠിച്ച് ഒരു ജോലി അവൾ വാങ്ങി. അതിലെനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അഭിമാനമുണ്ട് അവളോട്, അവളുടെ കാര്യത്തിൽ. ഇതേപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള പെട്ടെന്ന് തന്നെ മക്കളെ കെട്ടിച്ചയക്കണം എന്നൊക്കെയുള്ള ചിന്തയുള്ള രക്ഷിതാക്കളുണ്ടാവുമല്ലോ ഞങ്ങളെപ്പോലെ.
അങ്ങനത്തെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അവർ ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കണത് എന്നല്ല, ഏത് സമയത്തും അവർക്ക് ജോലിക്ക് പോകാൻ പറ്റിയ ഒരു സർട്ടിഫിക്കറ്റ് പഠിച്ചിട്ടുള്ള ജോലിയായിട്ട് കഴിക്കണമെന്ന് പറ ഉദ്ദേശിച്ച് പറയല്ല, ഏത് സാഹചര്യം വരികയാണെങ്കിലും അവർക്കൊരു ജോലി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാവുന്നൊരു ജോലി കിട്ടുന്ന സൈസിലുള്ള സർട്ടിഫിക്കറ്റ് അവർക്കുണ്ടായിരിക്കണം എന്നാണ് ഞങ്ങളെ അനുഭവം കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചത്. കാരണം അവർക്ക് അതൊരു അത്രമാത്രം ആഗ്രഹം ഉണ്ടാവും ചില കുട്ടികൾക്ക്. അവളാണെങ്കിൽ നല്ലോണം പഠിക്കുന്ന കുട്ടിയായിനി. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര നിർബന്ധം വളരെ നേരത്തെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന്. ആ അങ്ങനെയാണ് ഇപ്പോൾ അവളെ പെട്ടെന്ന് തന്നെ കഴിച്ചു കൊടുക്കാനുണ്ടായിരുന്നത്. കഴിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണ് വീട്ടിൽ ആരും ഇല്ലാതെയായി. അങ്ങനത്തൊക്കെ സാഹചര്യങ്ങളൊക്കെ പിന്നീടാണല്ലോ നമുക്ക് വരിക, നമുക്കറിയില്ലല്ലോ. അതിന് അതുകൊണ്ട് ഒരു പ്രയാസം ഇപ്പം ഇല്ല കേട്ടോ. അന്ന് കുറച്ച് അവൾ സ്ട്രഗിൾ ചെയ്തെങ്കിലും ഇന്ന് എല്ലാം തികഞ്ഞ് എന്താ പറയുക, ഒരു നല്ലൊരു കുടുംബിനിയായിട്ട് മക്കൾ, വീട്, ജോലി എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവൾ കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞുങ്ങൾ രാവിലെ ഇവിടെ എന്നെ എടുത്ത് കൊണ്ടാക്കും, പിന്നെ വൈകുന്നേരം വൈകിട്ട് വരുമ്പോൾ അവൾ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് വീട്ടിലെ പണി, അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അവളിപ്പോൾ കടന്നു പോയത്. ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒറ്റക്ക് പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിച്ചു പോകുന്നുണ്ട്. ആ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാട് കയറി. അങ്ങനെയാണ് സംസാരിക്കാൻ നിന്നാൽ പിന്നെ എനിക്കൊരു ഓർമ്മയുണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാൽ സാലിനൊക്കെ ഉള്ള ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയാണ് ഇതും അതും മയണീസൊക്കെ ഉണ്ട്. എന്നാലും ഒരു സാലിന ഉണ്ടെങ്കിൽ നല്ലതല്ലേ വിചാരിച്ചിട്ടാട്ടോ. അതിപ്പോൾ നിങ്ങൾ കണ്ടില്ല, കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ അണ്ടിപ്പരിപ്പിട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുക ചെയ്തത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഇക്കാക്ക തന്നെ അവിടെ പുറത്ത് തീ കൂട്ടി ഞങ്ങൾ ഓപ്പൺ ടെറസിൽ ഉണ്ടാക്കണമെന്നൊക്കെ ഉള്ള കരുതിയിട്ടാണ് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കുക, അവിടുന്ന് കഴിക്കാന്നൊക്കെയുള്ള പ്ലാനായിനി. പക്ഷേ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് വ്യാപ്പിള വരുമ്പോഴൊക്കെ. അങ്ങനെ പിന്നെ താഴെ തന്നെ ഉണ്ടാക്കലും കഴിക്കലൊക്കെ താഴത്തുനിന്ന് തന്നെ ആക്കി. താഴെ വെച്ചിട്ട് ചിരട്ട വെച്ച് അതേപോലെ തന്നെ ചാർക്കോളും കിട്ടിയില്ല. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. ചാർക്കോൾ ഈ ചിരട്ടൻ്റെ കൂടെ തന്നെ ചാർക്കോളും കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ തീ പിടിച്ച് കിട്ടും കേട്ടോ. ഞങ്ങളിവിടെ ചിരട്ട പൊട്ടിച്ച് കുറച്ചധികം സമയം എടുത്ത് അതൊന്ന് തീ പിടിച്ച് വരാൻ. അങ്ങനെ ആ പണി ഇക്കാക്കന്നെ ഏറ്റെടുത്തതിനെ കൊണ്ട് എനിക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. അതൊക്കെ പിന്നെ ഇക്കാക്കന്നായി. ഇന്നത്തെ ദിവസം ഒരു വളരെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ചധികം പണിയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും വൈകുന്നേരമായപ്പോൾ മക്കളും ബഹളവും ഭക്ഷണം കഴിക്കലും ഒക്കെ നല്ല ഹരായിനി. പിന്നെ ചപ്പാത്തി, മയണൈസ്, സാലഡ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിനി. അത് പിന്നെ തിരക്കായി ഇപ്പോൾ മറന്നു, സത്യത്തിൽ അത് മറന്നു പോയതാണ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ മസാലയും അങ്ങനെ ചിക്കന് കുറച്ച് സമയം സുർക്കയിലൊക്കെ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റുള്ളൊരു ഇതായി കിട്ടും. സാധാരണ ഞാൻ മുന്നേ ഒരു എന്താണ് കാന്താരീൻ്റെ ഒരു ഗ്രില്ല് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അത് വേണമെങ്കിൽ കാണണമെന്നുള്ളവർക്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം കേട്ടോ. കാണണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.